Calicut university B zone Kalolsavam Truevision News Vibes twenty five നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് M E T College and R V Gold City.
Calicut university B zone കലോത്സവം ഇന്ന് നാലാം ദിവസം. ഈ നാല് ദിവസവും മത്സരാർത്ഥികൾക്കും വിജയികൾക്കുമുള്ള സർട്ടിഫിക്കറ്റും ട്രോഫികളും ഒരുക്കുന്ന തിരക്കിലാണിവർ. ഇനി ഇവരുടെ വിശേഷങ്ങൾ അറിയാം. ഈ നാല് ദിവസം നിങ്ങൾ വിജയികൾക്കും മത്സരാർത്ഥികൾക്കുമുള്ള സർട്ടിഫിക്കറ്റ് ഒരുക്കുന്ന തിരക്കിലാണല്ലോ. ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത്?
വളരെ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഇതൊരു ഫസ്റ്റ് ടൈമാണ് ഞങ്ങൾ സർട്ടിഫിക്കറ്റ് റൈറ്റിംഗ് ഫീൽഡിൽ. വളരെ നല്ലൊരു എക്സ്പീരിയൻസ് തന്നെയായിരുന്നു. ഭയങ്കര മെമ്മറബിൾ ആയിരുന്നു. എൻജോയ് ചെയ്തിട്ടാണ് ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഓരോ വർക്കും.
വിവിധ വേദികളിലായിട്ട് ഒരുപാട് പ്രോഗ്രാമുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ഈ ഒരു സർട്ടിഫിക്കറ്റ് എഴുതുക എന്നുള്ള രീതിയിൽ ഇവിടെ കൂടിയിരിക്കുമ്പോൾ നിങ്ങൾക്കതൊക്കെ മിസ് ചെയ്യുന്നില്ലേ?
അത് ശരിക്കും മിസ്സാകുന്നുണ്ട്. കാരണം ഇതിൻ്റെ ഉള്ളിൽ കുത്തിരുന്നാലൊന്നും പുറത്തുള്ള കാണൂലല്ലോ. കുറേ പരിപാടി കഴിഞ്ഞിരിക്കുന്നു പറയുന്നുണ്ട് കുട്ടികൾ. പക്ഷെ അന്ന് നമ്മൾ കണ്ടിക്കില്ല, ഇന്നലെയും കണ്ടിക്കില്ല, ഇന്നും കണ്ടിക്കില്ല.
ഈ ഒരു ടീമിന്റെ കൺവീനർ എന്ന നിലക്ക് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളത് ഈ ടീമിനെ കുറിച്ച്?
നമ്മൾ ഈ ട്രോഫി പവലിയൻ കമ്മിറ്റിയായിട്ട് ബന്ധപ്പെട്ട് നമ്മളിവിടെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ലൈവായിട്ട് അവിടുന്ന് ഫസ്റ്റ് കിട്ടുന്നതനുസരിച്ച്, അതായത് പ്രൈസ് കിട്ടുന്നതനുസരിച്ച് ഇവിടെ ലൈവായിട്ട് കൊടുക്കുക എന്നുള്ളത്. സാധാരണ ബി സോണിൽ കാണാന്ന് വെച്ചാൽ അവസാനത്തേക്ക് സർട്ടിഫിക്കറ്റും മറ്റതൊക്കെ കൊടുക്കുന്ന സാഹചര്യങ്ങളാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ലൈവായിട്ട് കൊടുക്കുക എന്നുള്ള ഉദ്ദേശം അന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ നമ്മൾ ഈ വളണ്ടിയർ ടീം ഈ ആറ് പേര് കഴിഞ്ഞ രണ്ട് ദിവസങ്ങളിലായിട്ട് കൃത്യമായിട്ട് ലൈവായിട്ട് ഈ സർട്ടിഫിക്കറ്റ് അവിടുന്ന് റിസൾട്ട് പ്രഖ്യാപിക്കുന്ന ഉടൻ ഇവിടെ എന്താക്കും, സർട്ടിഫിക്കറ്റ് കൊടുത്തിട്ട് നമ്മളിവിടെ ലൈവായിട്ട് നമ്മൾ ഹാൻഡിൽ ചെയ്യുന്നുണ്ട്. വളരെ കൃത്യമായ ഇടപെടലാണ് രണ്ട് ദിവസമായിട്ട് ഇതിൻ്റെ പിന്നിലുണ്ട്. നാളെയും കൂടി നമ്മൾ സജീവമായിട്ട് മുന്നോട്ട് പോകും.
ഞങ്ങളിതിൽ സന്തുഷ്ടരാണ്. ക്യാമറാമാൻ ഷിബുവിനൊപ്പം ഫാത്തിമ അമാനി, ട്രൂവിഷൻ.
ഹലോ നമസ്കാരം, നിങ്ങളുടെ സ്വന്തം അനുമോളാണ്. ഈ വരുന്ന ഫെബ്രുവരി ഒൻപതാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക്
വളയം ചെക്കോട്ട് അമ്പല റോഡിൽ
ആർ വി ഗോൾഡ് സിറ്റിയുടെ നാലാമത്തെ ഷോറൂം ഉദ്ഘാടനം ചെയ്യാൻ ഞാൻ എത്തുന്നുണ്ട്. നിങ്ങൾ ഉണ്ടാവില്ലേ?
ആർ വി ഗോൾഡ് സിറ്റിയുടെ നാലാമത് ഷോറൂം ഉദ്ഘാടനം ചെക്കോറ്റ അമ്പലം റോഡിൽ ഫെബ്രുവരി ഒൻപത് രാവിലെ പതിനൊന്ന് മണിക്ക്.
ഇനാഗ്രേഷനനുബന്ധിച്ച് ഒരു മാസക്കാലം സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ഇരുപത് സ്വർണ്ണ മോതിരങ്ങൾ സമ്മാനമായി നൽകുന്നു.
ഉദ്ഘാടന ഓഫറുകൾ ഫെബ്രുവരി ഒൻപത് മുതൽ മാർച്ച് ഒൻപത് വരെ പാറക്കടവ്, വാണിമേൽ, ചെറുവാഞ്ചേരി ഷോറൂമുകളിലും ലഭ്യമാണ്. ഈ വീഡിയോ നിങ്ങൾ സ്റ്റാറ്റസ് വെച്ച് നൂറ് പേർ കണ്ടു കഴിഞ്ഞാൽ ഈ നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് അയക്കൂ. തിരഞ്ഞെടുക്കപ്പെടുന്ന ഒരാൾക്ക് സ്വർണ്ണമോതിരം സമ്മാനം.
അപ്പൊ മറക്കണ്ട, ഈ വരുന്ന ഫെബ്രുവരി ഒൻപതാം തീയതി ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് കാണാം.
R V gold city, Chekkotta Ambalam road, Valayam, Panoor road, Parakkadavu, Bhoomivathukkal, Vanimel, main road, Cheruvanchery, head office Calicut.